അവനെന്തോ
സുഹൃത്തുക്കളെ, ഞാൻ ഈ വീഡിയോ ചെയ്യണമോ വേണ്ടയോ എന്ന് പലവട്ടം ആലോചിച്ചു.
ചത്താ ചത്തു, കിടന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യും?
കിടന്ന് കഴിഞ്ഞാൽ ആ കുടുംബക്കാരെ വരെ വട്ടം തിരിണ്ടായിരുന്നു പിന്നെ
പലവട്ടം വേണ്ട എന്ന് വച്ചു. എന്നാൽ
അത്രേ ഉള്ളൂ.
വണ്ടിക്ക് അല്ലേ?
പിന്നെയും ഇത് ജനങ്ങളിൽ എത്തിച്ചില്ല എങ്കിൽ ഞാൻ നമ്മുടെ നാടിനോട് ചെയ്യുന്ന അനീതി ആണ് എന്ന് തോന്നിയതുകൊണ്ട് മാത്രം ആരെയും വ്യക്തിപരമായി
എത്ര പോലീസുകാരെ എല്ലാവരും കണ്ടിട്ട് പോകും. എന്ത് ചെയ്യാം?
അല്ല, അപ്പോൾ അവർ പറഞ്ഞില്ലേ, അമ്മ നോക്കാൻ വല്ല വണ്ടി കയറണം, നമുക്ക് വേറെ ഓട്ടം നമ്മളെ സാർമാരൊന്നും നമുക്ക് പോകുന്നും വേണ്ടല്ലോ.
അധിക്ഷേപിക്കാതെ ഈ വീഡിയോ ചെയ്യുന്നു. ഇത് തൃശൂർ പൂരത്തിൽ പോലീസ് വാഹനങ്ങൾ പാർക്ക് ചെയ്തിരുന്ന മൈതാനമാണ്. ഞാൻ നടന്നു വഴി തെറ്റി അവിടെ എത്തിപ്പെടുകയും വെളിച്ചമില്ലാത്തിടത്തു തലങ്ങും വിലങ്ങും ഓടുന്ന പോലീസ് ജീപ്പുകൾക്കിടയിൽ ഒരു മനുഷ്യൻ മദ്യപിച്ചു ബോധം കെട്ടുകിടക്കുന്നതും കണ്ടു.
എന്താ ചെയ്യാം? ആ അതെ, പോലീസുകാരോട് പറയണ, അവരല്ലേ ചെയ്യേണ്ടത്. ആ
ഒരു സർക്കാർ ജീവനക്കാരൻ ഒരു പോലീസ് ഓഫീസറോട് പരാതി പറഞ്ഞപ്പോൾ താൻ അവിടെ നിന്ന് അയാളുടെ മുകളിൽ വണ്ടി കയറുന്നുണ്ടോ എന്ന് ഇവിടെ നിന്ന് നോക്കാൻ പറഞ്ഞിട്ട് പോയി.
പോലീസ് അല്ലെങ്കിൽ 4 7 പോലീസുകാർ
അതിനുശേഷം ഒരു പോലീസ് ജീപ്പ് അയാളുടെ മുകളിൽ കയറാൻ പോയപ്പോൾ ഞാൻ കൈ കാട്ടി നിർത്തി. അവരും റിവേഴ്സ് എടുത്തുപോയി. ആ മനുഷ്യൻ ഏതെങ്കിലും ജീപ്പ് കയറി മരിക്കും എന്ന് ഉറപ്പായപ്പോൾ ഞാൻ അവിടെ ജീപ്പിൽ ഉണ്ടായിരുന്ന യൂണിഫോമിൽ ഉള്ള രണ്ട് പോലീസ് ഓഫീസർമാരോട് അദ്ദേഹത്തെ ഒന്ന് മാറ്റാൻ പറ്റുമോ എന്ന് ചോദിച്ചു.
ആ അവനെന്തോ ചത്താ ചത്തു, കിടന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യും?
എന്നാൽ പോലീസ് ജീപ്പിൽ മലർന്നു കിടന്നുകൊണ്ട് അവർ പറഞ്ഞു,
കിടന്ന് കഴിഞ്ഞാൽ ആ കുടുംബക്കാരെ വരെ വട്ടം തിരിണ്ടായിരുന്നു പിന്നെ വണ്ടിക്ക്
അത്രേ ഉള്ളൂ.
താങ്കൾ കൺട്രോൾ റൂമിൽ വിളിക്കൂ, ഞങ്ങളും നിങ്ങളും തമ്മിൽ ഒരു
അല്ലേ?
എത്ര പോലീസുകാരെ എല്ലാവരും കണ്ടിട്ട് പോവാം.
വ്യത്യാസവും ഇല്ല എന്ന്.
എന്ത്
താങ്കളുടെ കയ്യിൽ വയർലെസ് സെറ്റ് ഉണ്ടല്ലോ എന്ന് പറഞ്ഞ എന്നെ തെമ്മാടി എന്ന് വിളിച്ചു അധിക്ഷേപിച്ചു.
അല്ല, അപ്പോൾ അവർ പറഞ്ഞില്ലേ, അമ്മ നോക്കാൻ വല്ല വണ്ടി കയറണമെന്ന്, നമുക്ക് വേറെ ഓട്ടം നമ്മളെ സാർമാരൊന്നും നമുക്ക് പോകുന്നും വേണ്ടല്ലോ.
ഞാൻ വീഡിയോ എടുക്കുന്നത് കണ്ടപ്പോൾ പോലീസ് ജീപ്പിൽ നിന്നും ആ ഉദ്യോഗസ്ഥൻ മൊബൈൽ ക്യാമറ ഓൺ ചെയ്തുകൊണ്ട് എന്റെ അടുക്കൽ വരികയും എന്നോട് കയർക്കുകയും ചെയ്തു.
എന്താ ചെയ്യാം? ആ അതെ, പോലീസുകാരോട് പറയണ, അവരല്ലേ ചെയ്യേണ്ടത്.
പിന്നീട് മുൻപ് പറഞ്ഞ സർക്കാർ ഉദ്യോഗസ്ഥൻ സാറേ ഞാൻ കൂടി പിടിക്കാം എന്ന് പറഞ്ഞപ്പോൾ ഗത്യന്തരം ഇല്ലാതെ പോലീസ് സഹകരിച്ചു മാറ്റി കിടത്തി.
ആ.
പോലീസ് അല്ലെങ്കിൽ
കിടത്തിക്കഴിഞ്ഞപ്പോൾ പോലീസിന്റെ വക എന്നെ ഒരു കളിയാക്കൽ, ഒരു പൗരൻ വന്നിരിക്കുന്നു പോലും.
4 7 പോലീസുകാർ കണ്ടു.
എന്റെ കയ്യിൽ ഫുൾ വീഡിയോ ഉണ്ട്, പോലീസ് ഓഫീസറിന്റെ പേരും. എങ്കിലും തൃശൂർ പൂരത്തിന് പല പോലീസ് ഓഫീസർമാരുടെയും ആത്മാർത്ഥ സേവനവും അവരുടെ ബുദ്ധിമുട്ടും കാണുകയും അതേപോലെ തന്നെ ഈ ആഭ്യന്തരം വഹിക്കുന്ന സർക്കാരിന്റെ മദ്യം വിൽക്കുന്നതിന്റെ ത്വരയും മനസ്സിലാക്കുന്നതിനാലും ആരെയും നന്നാക്കാൻ ശ്രമിക്കുന്നില്ല. എന്നാൽ യൂണിഫോം കിട്ടുന്നതിന് മുൻപും യൂണിഫോം ഊരിക്കഴിഞ്ഞാലും നിങ്ങളും സാധാരണ ഒരു മനുഷ്യൻ തന്നെ ആയിരുന്നു, ആയിരിക്കും എന്ന ഓർമ്മപ്പെടുത്തൽ. ജനങ്ങളെ സേവിക്കാൻ ആണ് സർക്കാർ ഉദ്യോഗസ്ഥർ എന്ന ഒരു ഓർമ്മപ്പെടുത്തലോടെ നിർത്തുന്നു.